സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല തിരുവനന്തപുരം സ്റ്റൈലിൽ നല്ല അടിപൊളി മുട്ട ബജിയാണ്. മുട്ട ബജി. അപ്പോൾ നമ്മൾ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞ്, ഉള്ളി, തക്കാളി, പച്ചമുളക്, ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, അങ്ങനെ കുറച്ച് ഐറ്റംസ്. പ്രവാസ ലോകത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി വേണമല്ലോ. അപ്പോൾ നമ്മളെ സ്വന്തമായിട്ടുള്ള പ്രിപ്പറേഷനാണ്, എല്ലാവരും കണ്ടു നോക്കുക. നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കി അതിൽ കുറച്ച് ചുവന്നമുളകും കുറച്ച് കടുകും ഇട്ട് ഒന്ന് കടുവറ കടുവറ എന്ന് കടുവറുത്തെടുത്ത് പിന്നെ നമുക്ക് വേണ്ടി വെളുത്തുള്ളി, ഇഞ്ചി ഇത് രണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കുക. എല്ലാം അതിലേക്ക് എടുത്തിട്ട് കഴിഞ്ഞ് നല്ല നൈസായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അപ്പോൾ അതൊന്ന് ഏകദേശം മൂത്ത് വന്നപ്പോൾ ഇനി നമുക്ക് അടുത്ത വേണ്ടി തക്കാളിയാണ്. അപ്പോൾ തക്കാളി ആദ്യം ഉള്ളി ഇടുക. നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. പിന്നെ കുറച്ച് പച്ചമുളകും, പച്ചമുളക് നമ്മൾ ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി വേറെ ഇടും. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കാണുന്നത് പെട്ടെന്ന് ഒന്ന് സെറ്റായി കിട്ടാൻ ഉപ്പ് നല്ലതാണ്. കുറച്ച് ഉപ്പ് ആവശ്യത്തിന് പിന്നെ ഇടാം. ഇപ്പോൾ നമ്മൾ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെറുങ്ങനെ ഇളക്കി കൊടുത്ത് തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് അടിയിൽ പിടിക്കാണ്ടിരിക്കാനും റെഡിയാണ്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അല്ലാത്തതുകൊണ്ട് അടിയിൽ ചിലപ്പോൾ പിടിക്കും. പിന്നെ നമ്മൾ നല്ല കാശ്മീരി ചില്ലി, കാശ്മീരി തന്നെ വേണമെന്നില്ല, അല്ലാതെ മുളക് പൊടിയാലും മതി. ഒരു 3.5 സ്പൂണ്. പിന്നെ നമുക്ക് വേണ്ടി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ മതി കേട്ടോ. ഒരു സ്പൂൺ മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണെ. കുരുമുളക് പൊടി സ്പെഷ്യലാണ്, ഇട്ടാലേ അതിനൊരു രസം കിട്ടും. പിന്നെ വേണ്ടി കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ മതി. ഇതിലേക്ക് നമ്മൾ 5 കോഴിമുട്ട എടുക്കുന്നത്, അപ്പോൾ അത് മതിയാവും. ഇനി മല്ലിപ്പൊടി ഇല്ലാത്തൊരു ഗരം മസാല ആയാലും മതി കേട്ടോ. പിന്നെ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചെടുക്കുക, ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടി. തോനെ വേണ്ട, കുറച്ച് ഒന്ന് മസാല ഒന്ന് വഴറ്റി ഒന്ന് റെഡി ആയി കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു പേസ്റ്റ് രൂപത്തിൽ എല്ലായിടത്തേക്കും ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്.
അത് കഴിഞ്ഞ് നമ്മൾ അത് റെഡിയാക്കി കഴിയുമ്പോൾ അടുത്ത കോഴിമുട്ട. കോഴിമുട്ട ഇതുപോലെ മൊത്തമായിട്ട് ഇടണ്ട കേട്ടോ, പൊട്ടിച്ചിട്ടാൽ മതി, കയ്യിൽ നിന്ന് വീണ് വരാം. കോഴിമുട്ട ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്താ സാധനം ഇത്! നമ്മളൊരു ആറാക്കുള്ള ഫുഡിനുള്ള സാധനം കേട്ടോ. അതിന് 5 മുട്ട എടുക്കുക, കുഴപ്പമില്ല, ആറാക്കുള്ളത് ധാരാളം മതി. ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അടി പിടിക്കാണ്ടൊന്ന് സെറ്റായി റെഡിയായി വരാൻ വേണ്ടി. ഇതിപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദുബായിൽ നിന്നാട്ടോ. നമ്മൾ തക്കാളി ഇട്ട് ഒന്ന് വഴറ്റി റെഡിയാക്കിയിരുന്നു. ഇപ്പോൾ ബാക്കി കുറച്ച് തക്കാളി മാറ്റി വെച്ചിന്, ആ തക്കാളിയും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇടാണ്. തക്കാളി ഒന്ന് എടുത്ത് കാണാൻ വേണ്ടി, മറ്റേ മൊത്തം ഗ്രേവി ആയി പോരെ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും അത് ഇട്ട് കൊടുക്കുക, അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു കുറച്ച് താമസം വന്നുകൊണ്ട് ആയി. ഇനി കുറച്ച് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നേരത്തെ കുറച്ചല്ലേ ചേർത്തിടും, ഉള്ളി റെഡിയാകാൻ വേണ്ടി. അപ്പം ബാക്കി ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് നിങ്ങളിഷ്ടം പോലെ ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ, തോനെ ഇടണമെന്നില്ല. അപ്പോൾ നമ്മൾ ഏകദേശം റെഡി ആയി വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ചെറിയ ഗ്രേവി മോഡലാകാൻ വേണ്ടി, ഈ കോഴിമുട്ട ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടിയാണ് ഇതുവരെ വെള്ളം ഒഴിക്കാണ്ടുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൊടുക്കുക. നിങ്ങൾക്ക് കറി പോലെ ആണെങ്കിൽ കുറച്ച് തോനെ കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് കൊടുത്താൽ മതി. വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് നല്ല ഇളക്കി വരുമ്പോൾ ഒരു ചെറിയൊരു ഗ്രേവി മോഡലായി വരും. ആ ഗ്രേവി മോഡലായാൽ അടിപൊളി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യത്തിന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സാധനം. കോഴിമുട്ടയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി ഒരു ചപ്പാത്തിക്കോ കുബൂസിനോ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.